അല്ലെങ്കിൽ പൊളിറ്റിക്സ് തന്നെ എടുക്കാം. ഇവിടെ മറ്റുള്ളവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിച്ച് ഒരു അധികാരം എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാം, ആ പവർ എങ്ങനെ നേടിയെടുക്കാം?
എന്ത് വേണിച്ചാലും ആയിക്കോട്ടെ, ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾ പറയണത് മാത്രം അവർ കേൾക്കണമെങ്കിൽ അതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, പിന്നെ എനിവേ എവിടെയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഔട്ട്ഷൈൻ ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മാസ്റ്ററെക്കാട്ടിലും കേമനാണെന്ന് ഒരിക്കലും നിങ്ങൾ കാണിക്കാൻ പാടില്ല. എപ്പോഴും നിങ്ങളുടെ മുകളിലുള്ളവരെ നല്ല സുഖപരമായിട്ട് അവർ ഉയർന്നതാണ് എന്നുള്ളത് അവരെ തോന്നിപ്പിക്കുകയാണ് നിങ്ങൾ മെയിനായിട്ട് ആദ്യം ചെയ്യേണ്ടത്. അവരെ പ്രസാദിപ്പിക്കുകയും മതിപ്പുള്ളവരാക്കുകയും ചെയ്യുന്നതിനൊപ്പം ഒരിക്കലും നിങ്ങളുടെ കഴിവുകൾ അവിടെ പ്രകടിപ്പിക്കാൻ പാടില്ല. അങ്ങനെ പ്രകടിപ്പിക്കാൻ പോയാൽ എന്താ വെച്ചാൽ നിങ്ങളുടെ മാസ്റ്റർക്ക് ഒരു പേടിയും ഒരു ഇൻസെക്യൂരിറ്റീസും ഒക്കെ ഉണ്ടാവാൻ തുടങ്ങും. നിങ്ങളുടെ മാസ്റ്ററെ അവരെക്കാട്ടിലും വലുതാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരെ പോർട്രയൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിലി അവിടെ ഒരു സ്ഥാനക്കയറ്റവും അധികാരവും എന്തായാലും കിട്ടും. ഇപ്പം നമ്മൾ മനുഷ്യരെല്ലാവർക്കും ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു കമ്പനിയിൽ പുതിയതായിട്ട് വർക്കിന് കയറുകയോ അല്ലെങ്കിൽ നിങ്ങൾ പൊളിറ്റിക്സിൽ നിങ്ങൾ പുതിയൊരു മെമ്പറോ ആണെങ്കിൽ നിങ്ങൾ നല്ല പ്രസംഗിക്കാനൊക്കെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ കഴിവ് ആദ്യം തന്നെ എടുത്ത് കാണിക്കരുത്. അപ്പോൾ നിങ്ങളത് എടുത്ത് കാണിക്കുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങളെ കൊണ്ടുവന്ന ആൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പൊളിറ്റിക്സിൽ ഏറ്റവും മുതിർന്ന ആൾക്ക് എന്തായാലും കുറച്ച് ഇൻസെക്യൂരിറ്റീസ് എന്തായാലും തോന്നാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവ് എപ്പോഴും കാണിച്ചു കൊണ്ടിരുന്ന അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു എല്ലാത്തരം ശത്രുതയും അസൂയയും എല്ലാം നിങ്ങൾ ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ മറ്റുള്ളവരുടെ നിസ്സാര വേവലാതിയെപ്പെട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും കഴിയില്ല. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യജമാനന്മാരെ മറികടക്കുന്നത് മിക്കവരുടെ ഒരു ശീലമാണ്. അതും ഒരു തെറ്റായ പ്രവണതയാണ്. ഈ ലൈഫിൽ ഉയർന്ന സ്ഥാനം നേടുന്നവരില്ലേ, അവർ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കണത് എന്താ വെച്ചാൽ അവർ ആണാണെങ്കിൽ അവരൊരു രാജാവിനെ പോലെയാണ്, പെണ്ണാണെങ്കിൽ അവരൊരു രാജ്ഞിയെ പോലെയാണ് എന്നുള്ളൊരു ചിന്ത അവർക്ക് എന്തായാലും ഉണ്ടാവും, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പോൾ അവരെന്താ ആഗ്രഹിക്കുക വെച്ചാൽ അവർ അവരുടെ സ്ഥാനത്ത് സുരക്ഷിതമായിരിക്കാനും ബുദ്ധിയും സൗന്ദര്യവും കഴിവും എല്ലാവരും മറ്റുള്ളവരെക്കാട്ടിലും കൂടുതലായിട്ടിരിക്കാനും മാത്രമേ അവർ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവ് കാണിക്കുമ്പോൾ അവിടെ യജമാനൻ്റെ മുന്നിൽ നല്ല പേര് കിട്ടും, അവരുടെ വാത്സല്യം കിട്ടും എന്നൊക്കെ വിചാരിക്കണ ഒരു തെറ്റായ ഒരു കാര്യമാണ്. ആ സമയത്ത് വേണിച്ചാൽ അവർ ഒരു അഭിനന്ദനം തരുകയും നല്ല കാര്യം ചെയ്തതെന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ അവർ തന്നെക്കാട്ടിലും ബുദ്ധി കുറഞ്ഞോ ആകർഷകമോ ഇല്ലാത്തതും തനിക്ക് ഭീഷണി ഇല്ലാത്ത ഒരാളെ വീണ്ടും അപ്പോയിന്റ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളെപ്പോഴും നിങ്ങളായിരിക്കുന്നതിലൂടെ നിങ്ങളുടെ മാസ്റ്ററിൻ്റെ ഒരു ട്രൂ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പുറത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും അറിഞ്ഞോ അറിയാണ്ട് എന്തായാലും നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവരെക്കാട്ടിലും ഇൻസെക്യൂരിറ്റീസ് കൂടുതലുള്ള പേടി കൂടുതലുള്ള മാസ്റ്റേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. വേണച്ചാൽ നിങ്ങളുടെ കഴിവും കാര്യങ്ങളൊക്കെ കൊണ്ട് നിങ്ങളെ അവരെ മറികടക്കാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും എന്തായാലും. ആ കൂടുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മാസ്റ്ററിനെ കാട്ടിലും കഴിവുണ്ട് എന്ന് കാണിക്കാൻ പാടില്ല. അതിൻ്റെ താഴെയുള്ളവരെ കാട്ടിലും കഴിവുണ്ട് എന്ന് കാണിക്കണം. അങ്ങനെ ആയത് ആരെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബ്ലോക്ക് വെട്ടി മാറ്റി തന്നെ നിങ്ങൾ വേണം. അതിനാദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ ആദ്യം തന്നെ കയറുമ്പോൾ നിങ്ങളുടെ നല്ല ഗുണങ്ങൾ നിങ്ങൾ ഒരിക്കലും പുറത്ത് കാണിക്കാൻ പാടില്ല. മിക്കവരും ഒരു സ്ഥലത്ത് ജോലിക്ക് കയറുമ്പോഴോ അല്ലെങ്കിൽ ഒരു അധികാര സ്ഥാനത്തിലേക്കോ പൊളിറ്റിക്സിലാണെങ്കിലോ അതിൽ കയറുമ്പോൾ ഞാൻ പക്കയായിട്ട് ചെയ്യുന്ന, എനിക്ക് ഇത്ര കഴിവുണ്ട് എന്ന് കാണിക്കാൻ എല്ലാവരും ഭയങ്കരമായിട്ട് ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കാൻ പാടില്ല. അതുപോലെ തന്നെ രണ്ടാമത് നോക്കേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ സാധുവായിട്ട് ഇരിക്കുമ്പോൾ, നിങ്ങളെ മാസ്റ്റർ ഔട്ട്ഷൈൻ ചെയ്യാണ്ട് ഇരിക്കുമ്പോൾ നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളെ സ്നേഹിക്കും, അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കും എന്നൊക്കെ വിചാരിക്കണത് ഒരു തെറ്റായ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നിങ്ങളുടെ മാസ്റ്ററെ മറികടന്നാൽ എന്തായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മാസ്റ്ററെ ഒന്ന് ആഹ്ലാദിപ്പിക്കുന്നത് നന്നായിരിക്കും, ഒപ്പം തന്നെ ചീത്ത പറയുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മാസ്റ്ററായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോവുകയോ വാക്ക് തർക്കത്തിൽ ജയിക്കാൻ വേണ്ടി പോവുകയോ അല്ല മെയിനായിട്ട് ചെയ്യേണ്ടത്. വിവേകപൂർണമായിട്ടുള്ള ഒരു മുഖസ്തുതിയാണ് നിങ്ങളവിടെ മെയിനായിട്ട് പറയേണ്ടത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ മാസ്റ്റർ നല്ലൊരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വല്ല വർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മാസ്റ്റർ ഇല്ലാണ്ട് നിങ്ങൾക്ക് ആ വർക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങളവിടെ തോന്നിപ്പിക്കുകയാണ് മെയിനായിട്ട് വേണ്ടത്. ഒപ്പം തന്നെ നിഷ്കളങ്കനായിട്ട് പെരുമാറുകയും ചെയ്യണം. അപ്പം എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ വലിയ ദോഷമൊന്നും വരുത്താത്ത ഒരു ചെറിയ തെറ്റ് വരുത്തുന്നത് നന്നായിരിക്കും. അത് നിങ്ങളുടെ മാസ്റ്ററെ കൊണ്ട് തിരുത്തുന്നതും നന്നായിരിക്കും. എന്നിട്ട് ആ തെറ്റ് തിരുത്തുമ്പോൾ ഒരിക്കലും നിങ്ങളെ ഇടനിലക്കാരെ നിങ്ങളെ വിളിച്ചിട്ട് ആ തെറ്റ് തിരുത്തിക്കാൻ പാടില്ല. നിങ്ങളുടെ മാസ്റ്ററെ തന്നെ മെയിനായിട്ട് വിളിക്കണം. അങ്ങനെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇടനിലക്കാരൻ ദേഷ്യം വരും, അവൻ എന്താ എൻ്റെ അടുത്ത് ചോദിച്ചുകൂടെ എന്നൊക്കെ ദേഷ്യം വരും. പക്ഷെ അങ്ങനെ അവരെ നോക്കരുത്. നിങ്ങൾക്ക് അധികാരം വേണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാസ്റ്ററെ തന്നെ വിളിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ തെറ്റുകളൊക്കെ വരുത്തുമ്പോൾ നിങ്ങൾ തെറ്റുകൾ വരുത്തിയിട്ടില്ലെങ്കിലും അവരുടെ സഹായം ചോദിക്കാൻ നിങ്ങളുടെ മാസ്റ്റർ എന്തായാലും ചിലപ്പോൾ നിങ്ങൾക്കൊരു അവസരം ഓട്ടോമാറ്റിക്കലി തന്നു എന്നൊക്കെ വരും. നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളുടെ മാസ്റ്റർ അത്തരം അഭ്യർത്ഥനകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. മിക്കവരും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാണ്ട് നിങ്ങൾ നല്ല കഴിവുള്ള ഒരാളാണെന്ന് കാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു അസൂയയും പകയും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം എന്തെങ്കിലും ഒരവസ്ഥയിൽ നിങ്ങളുടെ മാസ്റ്ററെക്കാട്ടിലും ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊരു സാധാരണ രീതിയിൽ പറഞ്ഞു പോവും വേണം. അത് നിങ്ങളുടെ മാസ്റ്ററിൻ്റെ ബുദ്ധിയിൽ ഒരു എക്കോ ആണ് എന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടാക്കണം നിങ്ങളവിടെ. എന്ന് വെച്ചാൽ ഒരു പഴയ ഒരു എന്തെങ്കിലും സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് ആ ബുദ്ധി മാസ്റ്ററിൻ്റെ നിന്നാണ് കിട്ടിയത്, മാസ്റ്റർ അങ്ങനെ ചിന്തിച്ചതും കൊണ്ടാണ് എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റിയത്, ആ ഒരു രീതിയിലാണ് നിങ്ങളവിടെ ബിഹേവ് ചെയ്യേണ്ടത്. നിങ്ങൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മാസ്റ്ററെക്കാട്ടിലും കുറച്ച് സൗഹൃദപരവും അതുപോലെ തന്നെ കുറച്ച് നല്ല മനസ്സും ഉണ്ടെങ്കിൽ നിങ്ങളത് ഒരിക്കലും കാര്യമായിട്ട് കാണിക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളുടെ മാസ്റ്റർ അവിടെ ശോഭിക്കാനായിരിക്കും മൂപ്പര് ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനെ വല്ല ഉദാര മനസ്സ് കാണിക്കണമെങ്കിൽ നിങ്ങളുടെ മാസ്റ്ററെ കൊണ്ട് കാണിപ്പിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു വലിയ സൂര്യനായിട്ട് പ്രത്യക്ഷപ്പെടാൻ നല്ല ഇഷ്ടമുള്ളതായിരിക്കും. അങ്ങനെ നിങ്ങൾ പ്രത്യക്ഷപ്പെടുത്തുകയും വേണം. ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ബലഹീനതയെ മറച്ചു വെക്കലല്ല, അവർ അധികാര സ്ഥാനത്തേക്ക് നന്നായിട്ട് നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ എന്തായാലും സംരക്ഷിക്കുന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കും ആ സ്ഥാനക്കയറ്റം വരും എന്നുള്ളതും ഉറപ്പുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ ആകാശത്തെടുത്ത് നോക്കിക്കോ, കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. പക്ഷെ പകലാകുമ്പോൾ സൂര്യൻ ഉദിച്ച് വരുമ്പോൾ സൂര്യനെ മാത്രമേ കാണുള്ളൂ, ബാക്കിയുള്ള നക്ഷത്രങ്ങളെയൊന്നും കാണില്ല. പക്ഷെ സൂര്യനെ പോലെ തന്നെ സൂര്യനെക്കാട്ടിലും വലുപ്പവും പ്രഭാവവും ഉള്ളതാണ് ബാക്കിയുള്ള നക്ഷത്രങ്ങൾ എന്നുള്ളത് നമ്മുടെ സയൻസ് പറയുന്നുണ്ട്. പക്ഷെ അവർ ഒരിക്കലും തിളങ്ങില്ല, തിളങ്ങാൻ വരൂല്ല പകല്. കാരണം ആ സൂര്യൻ്റെ മുന്നിൽ അവർക്ക് തിളങ്ങാൻ കഴിയില്ല. ആ സൂര്യൻ പ്രകാശിക്കുമ്പോൾ നമുക്ക് എന്തായാലും മങ്ങി നിൽക്കും എന്നുള്ളത് എന്തായാലും നമുക്കറിയാം. പക്ഷെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നക്ഷത്രത്തിൻ്റെ തിളക്കം കൂടിക്കൂടി വരികയുള്ളൂ.